നമ്മളെല്ലാവരും ഡയറക്ടർമാരാ?
എല്ലാവരും ഇപ്പൊ അല്ല.
ആയിരുന്നു. ഇപ്പൊ അല്ല, ഇപ്പൊ അല്ലാന്നാ ഇവര് പറയുന്നത്. ഇപ്പൊ അല്ലാന്നാ ഇവര് പറയുന്നത്.
ഇപ്പൊ എ ക്ലാ- എ ക്ലാസ് മെമ്പർഷിപ്പ് ഉണ്ട്, ഇനി അതും കട്ടാക്കിനോന്ന് അറിയില്ല.
ന്യായമായ കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ഒപ്പിട്ട മിനിറ്റ്സ് ബുക്കിന്റെ കോപ്പി ജനറൽ മാനേജർ ചോദിച്ചിട്ട് ഞങ്ങൾ പിരിച്ചുവിട്ടു എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളെ പിരിച്ചുവിട്ടെങ്കിൽ അതിന്റെ രേഖ ആവശ്യപ്പെട്ടിട്ട് അത് തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുക്കം പോലീസ് ഞങ്ങളെ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇതിന്റെ ഭാവി കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് എഴുതി മുക്കം പോലീസ് ഞങ്ങൾ വാങ്ങി ഞങ്ങൾ എന്തായാലും
ഒരു കേസോ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഭരണം മാറും, പിണറായി കാലാകാലം ഭരിക്കൂല. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, എത്ര കാലം ഈ പണച്ചാക്ക് കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ പണം വാങ്ങി കളിക്കുക. ഞങ്ങൾ പരാതി തന്നില്ല, നിങ്ങൾക്ക് ഒരു കേസ് എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇതില് ഞങ്ങൾ പരാതി തന്നില്ലേ? പത്ത് മണിക്ക് രാത്രി വന്ന് പരാതി തന്നില്ലേ? നിങ്ങൾ കേസെടുത്തോ?
ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് ഒരു രേഖയും ഇവിടുന്ന് തന്നിട്ടില്ല.
ലാസ്റ്റ് എന്താ മീറ്റിംഗ് കൂടി എന്നാ?
ഞങ്ങൾ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയായിരുന്നു മിനിറ്റ്സ് വെച്ച് മീറ്റിംഗ് കൂടി. അതിനുശേഷം മിനിറ്റ്സ് ബുക്ക് ഇവിടുന്ന് ആവശ്യപ്പെട്ടു. അതും ഞങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല.
സമരം എങ്ങനെയാണത്? മിനിറ്റ്സ് ബുക്ക് കിട്ടാതെ ഇവിടുന്ന് പോകില്ലെന്നോ?
ഇല്ല, ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട രേഖകൾ തരാതെ ഞങ്ങൾ
ഞങ്ങളെ പിരിച്ചു വിട്ടത് എന്തിനാണെന്ന് ഞങ്ങൾ അറിയണ്ടേ?
കാരണം അറിയാനുള്ള ഒരു അവകാശം ഉണ്ടല്ലോ, ഏത് എന്ത് കാരണത്താലാണെന്നുള്ളത്.
എന്തിനാണ് ഞങ്ങളെ പിരിച്ചു? ആ സർക്കാരിന്റെ ഒരു ഉത്തരവിന്റെ കോപ്പി നമ്മൾ അത് കിട്ടിയാൽ നമ്മൾ പോവാം.
അത് കിട്ടിയാൽ മതി.
അത് തരുന്നില്ല.
കഴിഞ്ഞ മാസം വരെ നിങ്ങൾ മീറ്റിംഗ് പങ്കെടുത്തത് ആളുകളാ?
അതെ, പങ്കെടുത്തതാണ്.
പിരിച്ചുവിട്ടതായിട്ടൊരു അറിവും കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഞങ്ങളാരും അറിയിച്ചിട്ടില്ല. മറ്റേ വാട്സപ്പിൽ വഴിയൊക്കെ കാണുന്നതല്ലാണ്ട് ഞങ്ങൾക്കൊരു ഉത്തരവ് കിട്ടിയിട്ടില്ല. ഒരു ഉത്തരവ് വേണ്ടേ ഞങ്ങൾക്ക്?
ഞങ്ങളെ പിരിച്ചുവിടാത്തിടത്തോളം കാലം ഞങ്ങൾക്ക് ഇവിടെ മിനിറ്റ്സ് ബുക്ക് ആവശ്യപ്പെടാം. അത് കാണിച്ചു തരാൻ ബാധ്യസ്ഥ സെക്രട്ടറി.
അവർക്കിപ്പോ പറയാം, ഞങ്ങളല്ലാതെ പറയാം. ആ ഉത്തരവ് ഇങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഞങ്ങളല്ലാതായി. കറക്റ്റ്.
ഇപ്പൊ ഈ ലാസ്റ്റ് ഉണ്ടായ സംഭവത്തിൽ നിങ്ങൾ പങ്കാളികളല്ല എന്നാണ്.
ഞങ്ങള് ആ മിനിറ്റ്സ് ബുക്കിൽ അങ്ങനെ ഒരു കാര്യത്തിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞ് ഞങ്ങൾ പരാതിയും കൊടുത്തിട്ടുണ്ട്.
അതിന് മിനിറ്റ്സ് കോപ്പിയാണ്
ഞങ്ങൾക്ക് ആ രണ്ടു മൂന്ന് മാസത്തെ മിനിറ്റ്സിന്റെ കോപ്പി
ഞങ്ങൾക്ക് അതിന് മുമ്പത്തെ മൂന്നാല് മാസത്തെ മിനിറ്റ്സ് ബുക്ക് വേണം.
എല്ലാ കാലത്തും വേണ്ട, നാല് മാസത്തെ കോപ്പി ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ ലാസ്റ്റ്.
ഈ കാരശ്ശേരി ബാങ്കിന്റെ ഈ വിഷയത്തിൽ പല ഡെപ്പോസിറ്റുകാർക്കും ആശങ്കകളുണ്ട്, പല ഇൻവെസ്റ്റേഴ്സിനൊക്കെ. അങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ?
നിലവിലൊരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ കാരശ്ശേരി ബാങ്കിലില്ല. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നു എന്നുള്ളതാണ്, വന്നിട്ടുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിക്ഷേപം പിൻവലിക്കുന്നതിനോ പുതിയ വായ്പകൾ കൊടുക്കുന്നതിനോ മറ്റ് ദൈനംദിന കാര്യങ്ങൾക്കോ ഒന്നും ഒരു യാതൊരുവിധ പ്രയാസമോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിരണ്ട് ശ ഇരുപത്തിമൂന്ന് ശതമാനം ലിക്വിഡിറ്റിയൊക്കെയുള്ള ഫ്ലൂയിഡ് കരുതൽ ഉള്ള നല്ല അടിത്തറ ശക്തമായിട്ടുള്ള ബാങ്കാണ് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. ഇത് ആ, നിക്ഷേപകർ ഒരു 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 കാരണവശാലും ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പം നിലവിൽ ആ, കാരശ്ശേരി ബാങ്കിനില്ല.
അതുപോലെ പിന്നെ ഈ മെമ്പർഷിപ്പിന്റെ ഒരു വിവാദം കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ബാങ്കിൽ മെമ്പർഷിപ്പ് ചേർത്ത ഭരണസമിതി തീരുമാനപ്രകാരമേ മെമ്പർഷിപ്പ് ചേർത്തുള്ളൂ. നിയമപരമായി തന്നെയാണ് മെമ്പർഷിപ്പ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അത് ആ, പരിശോധിക്കേണ്ടത് സഹകരണ വകുപ്പും കോടതിയാണ്.
ഇനി അവരോട് വന്നിട്ട് എന്തിനാ?
നിങ്ങൾ
അറസ്റ്റ് രേഖ.
ഓരോ നമ്മൾ സ്റ്റേഷനിലൊക്കെ പറയാം കേട്ടോ.